ഈ ഇലയും ചോറും സാമ്പാറൊക്കെ കാണുമ്പോൾ വിചാരിക്കും ഞാൻ വീണ്ടും ഒരു കല്യാണ വീഡിയോ ആയിട്ട് വന്നു എന്ന്. എന്നാൽ അങ്ങനെയല്ലേ, നമ്മുടെ ഓണൊക്കെ ഇവിടെ എത്തിയില്ല. അപ്പോൾ ഓണത്തിൻ്റെ പർച്ചേസിങ്ങിന് വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു ഞങ്ങളെ. ആദ്യം തന്നെ ഞങ്ങൾ പോയത് കുന്നംകുളത്തുള്ള കല്യാണിയിലേക്കാണ് കേട്ടോ. അവിടെ പോയിട്ട് നമുക്ക് വേണ്ട സാരികളും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് നമ്മൾ നേരെ അവിടുന്ന് കൽപ്പകയ്ക്ക് വിട്ടു. അവിടുന്ന് ഡ്രസ്സ് എടുക്കണമൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, കാരണം സമയം അത്യാവശ്യം വൈകിയിട്ടുണ്ടായിരുന്നു. വിശന്ന് കണ്ണ് കാണാണ്ടായിരുന്നില്ല. അങ്ങനെ നേരെ നമ്മളൊരു ഊണ് കിട്ടുന്ന കടയിൽ പോയി. ഒരുവിധം എല്ലാ ഐറ്റംസും വന്നു. എന്തിൻ്റെയോ ഒരു കുറവില്ലേ, അതെ ചോറിൻ്റെ. ചോറും വന്ന പാടെ കുഴി കുത്തി വെച്ചെടുത്തപ്പോൾ അതാ കറക്റ്റായി സാമ്പാറും കിട്ടിയിട്ടുണ്ട്. ഇത് മാത്രമല്ല രസവും പായസവും മോരൊക്കെ അവിടെ വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട് കേട്ടോ. ഒരുവിധം എല്ലാം കഴിച്ചു കഴിഞ്ഞതിന് ശേഷം അവസാനമുള്ള ഈ ചോറിലേക്ക് എല്ലാം കൂടി കൂട്ടിക്കുഴച്ചിങ്ങനെ കഴിക്കുമ്പോണ്ടല്ലോ ഭയങ്കര അടിപൊളിയാണ്. അതൊക്കെ കഴിഞ്ഞിട്ട് ആ പായസം കുടിച്ചതിന് ശേഷം ഇല മടക്കുമ്പോൾ എൻ്റെ വയറ് നിറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒപ്പം മനസ്സും കേട്ടോ. ഇത് കുന്നംകുളത്ത് തന്നെയുള്ള നായർ ഹോട്ടൽ പറഞ്ഞൊരു കടയാണ്. അതൊക്കെ കഴിഞ്ഞിട്ട് വണ്ടിയുമ്മ കയറിയപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഉറക്കം വന്നിരുന്നു. പക്ഷെ നമ്മൾ വന്ന പരിപാടി കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ നേരെ ക്യൂനിലേക്ക് വിട്ടു. അവിടുന്ന് കുറച്ച് മെറ്റീരിയൽസും കൂടി എടുക്കാണ്ടായിരുന്നു കേട്ടോ. ഒരു മണിക്കൂർ കൊണ്ട് ഞാൻ കഴിയുമെന്ന് വിചാരിച്ച പരിപാടി ഏകദേശം രണ്ട് രണ്ടര മണിക്കൂർ എടുത്തിട്ടാണ് കഴിഞ്ഞത്. അതിൻ്റെ ക്ഷീണം നന്നായിട്ട് ഞങ്ങൾക്കുണ്ടായിരുന്നു. അവിടെ ഐറ്റംസൊക്കെ തിരയേണ്ടതിന്റെ ഇടയിൽ എന്നെ പോലെ പോസ്റ്റ് അടിച്ചിരിക്കുന്ന ഒരാളെയും കൂടി കണ്ടിട്ടായിരുന്നു. പിന്നെ സാധനങ്ങളൊക്കെ മേടിച്ച ആളോട് ടാറ്റ ബൈ ബൈ പറഞ്ഞ് ഞങ്ങളിങ്ങ് പോന്നു. അപ്പോൾ അത്രയുള്ളൂ. Okay, bye.